എല്ലാരും അനുവിനെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമക്കണം.
ബിഗ് ബോസ് കണ്ടിട്ട് എല്ലാവർക്കും പേടിയല്ലേ? ഞാൻ ചീത്ത പറയും.
സിജനെ പറ്റി പറയുമ്പോൾ ജാനു മാമിന്റെ ഒരു Apsara, Nishana and Abhishek with us.
It's my feel. എനിക്ക് മേക്കപ്പ് പഠിക്കണം.
ഹലോ, ഞാനിപ്പോൾ വൈക്കത്ത് നിന്ന് എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതിന് പലതുണ്ട് കാരണം. ഒന്ന്, ഞാൻ ബിഗ്ബോസ് ഫെയിം ജാൻമണിയുടെ മേക്കപ്പ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനാണ് പോകുന്നത്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഇതിനു മുമ്പ് അറ്റൻഡ് ചെയ്ത ഒരു മേക്കപ്പ് ക്ലാസ്സിൽ വെച്ച് പരിചയപ്പെട്ട കുറച്ച് തിക് Friends ഞങ്ങൾക്കുണ്ട്. അവരെല്ലാവരും കൂടി ഇന്ന് അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഒരു Reunion കൂടി ഉദ്ദേശിച്ചാണ് ഞങ്ങളിന്ന് ഈ ക്ലാസ്സിന് പോകുന്നത്. രാവിലെ എട്ടരയ്ക്ക് അവിടെ രജിസ്ട്രേഷൻ തുടങ്ങും. അപ്പോൾ നമുക്കിനി തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് മഹാരാജാസ് കോളേജിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് വേണം വൈ എം സി എ ഹാളിലെത്താനായിട്ട്. അവിടെ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ എത്തിയപ്പോഴേക്കും കുറച്ച് ലേറ്റായി. അപ്പോഴേക്കും അവിടുന്ന് വിളി വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. അവരാണ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണമായിരുന്നു എനിക്ക് പോകാനായിട്ട്. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത്. ഏതായാലും അവിടെ ചെന്നപ്പോഴേക്ക് ക്ലാസ്സൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. രജിസ്ട്രേഷനൊക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ട്സൊക്കെ അവിടെ എനിക്ക് വേണ്ടി സീറ്റ് പിടിച്ച് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചെന്നപാടെ ഞാൻ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് അകത്ത് കയറി. നമുക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് ഒരു ടാഗും ഒരു കൂപ്പണും കിട്ടും. ഈ ടാഗ് ഉണ്ടെങ്കിലേ നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. പിന്നെ ഈ കൂപ്പണാണ് ഫുഡിനുള്ളത്. അങ്ങനെ കൂപ്പണുമായി നേരെ ഞാൻ ഹാളിനകത്തേക്ക്. ഈ ഹാളിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. ഹാളിൻ്റെ ഒരു സൈഡിൽ അവരുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. മറു സൈഡിൽ ടീയും സ്നാക്സൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നന്നായിട്ട് ഒരുക്കിയിട്ടിരുന്ന ആ ഹാളിൽ എനിക്ക് വേണ്ടി നിത്യയും സുവർണയും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അയ്യോ, നമ്മളെ യൂട്യൂബിൽ
അനു അനു നട അനു നടക്കുന്ന വഴി ഇതുള്ളത് കൊണ്ട്
ആളുകളൊക്കെ എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പരിപാടി തുടങ്ങാൻ താമസമുള്ളതുകൊണ്ട് ഞങ്ങൾ പോയി ടീയും സ്നാക്സൊക്കെ കഴിച്ചു. ഇത് ലേയ, ഞങ്ങളെല്ലാവരും കൂടിയാണ് അന്ന് ഫേസ് പാലറ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തത്. ഇത് ലേയയുടെ ഹസ്ബൻഡാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് പാർലർ നടത്തുന്നത്. മാത്രമല്ല ഇദ്ദേഹം നല്ലൊരു കലാകാരനുമാണ്.
ശരത്കാല സന്ധ്യ കുളിർത്തൂകി നിന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം തമാശയും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന്. അതിനുശേഷമാണ് മറ്റുള്ള ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയത്.
വേണ്ടോ? ഇത് സൈഡിൽ നിന്നൊക്കെ നോക്കിയിട്ട് ജാൻമണിയൊക്കെ പോലെ ഇല്ലേ?
ഞാൻ ചെയ്യണ കമന്റ് ഇങ്ങനെ ആക്കിയിട്ടിട്ട് ചെയ്യും. ആ ജാൻ.
എടാ നിത്യ, നീ ജാൻമണിയെ പോലെ ഇരിക്കുന്നു. അല്ല, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കണ്ടിട്ടാണ്.
ആ, ഇപ്പോഴാണ് ഒരു ബ്യൂട്ടീഷ്യൻ ലുക്ക് വന്നത്.
സ്റ്റൈലൊക്കെ വന്നത്.
മറ്റൊരു സ്റ്റൈൽ എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ
എന്റെ പക്ഷെ ഒരു എന്റെ പക്ഷെ ഒരു
എന്തിടുന്നറിയാൻ പറ്റില്ല.
എന്നാ പറഞ്ഞേ?
ആ, നമ്മുടെ ബാച്ച്, നമ്മൾ ഫേസ് പാലറ്റ് പോയ ബാച്ച് കിട്ടില്ല ബാച്ചായിരുന്നു. ഒറ്റ ദിവസം കൂടി ഇത്രയും Friends ആയ ബാച്ച് വേറെ ഇല്ലാന്നാണ് പറഞ്ഞത് മാഡം. പക്ഷെ അടിപൊളിയായിരുന്നു.
ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ശ്രീകലയും ഷിഫാനയും സജിതയൊക്കെ എത്തി. ശരിക്കും എല്ലാവരെയും കണ്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി. നല്ലൊരു ദിവസമായിരുന്നു അന്ന്. ഇതിൽ ശ്രീകലയ്ക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറി മാറി വീഡിയോ എടുക്കുമായിരുന്നു.
ചേച്ചിയാണ് എന്റെ ചേച്ചിയാണ് എന്റെ ഗുരു.
തന്നെ
ഭയങ്കര ചേഞ്ച് ഉണ്ടല്ലേ? ഞാനും അപ്പോഴേ പറയുന്നുണ്ട്.
അതെന്നാന്നോ, അന്ന് മുടി അഴിച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ല, കെട്ടി വെച്ചല്ലേ കണ്ടേ. അഴിച്ചിട്ട് ഇപ്പഴാ കാണുന്നത്.
അന്ന് കേളായിട്ടല്ല, ചീകിയിട്ടാണ് വന്നത്. അപ്പൊ മുടി ഇങ്ങനെ നീണ്ടു കിടക്കും.
ഞാൻ പറഞ്ഞ ഇപ്പൊക്കെയാണ് ചേഞ്ച് വന്നത്. എടാ ലയ പോയാ?
ഇവരൊക്കെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്. ഒരാൾ കണ്ണൂരാണ്, രണ്ടുപേര് തിരുവനന്തപുരത്താണ്. പക്ഷേ ഇവരെല്ലാം ഞങ്ങൾ ഒന്നിച്ച് കൂടാനുള്ള ആഗ്രഹത്തിൽ വന്നതാണ്. ഇനി എല്ലാവരും കൂടെ എൻ്റെ വീട്ടിലേക്കാണ് വരുന്നതെന്നാണ് പറഞ്ഞത് കൂടാനായിട്ട്.
പുട്ടും കടലയും ആ വീഡിയോയിൽ കണ്ടപ്പോ മുതൽ ഭയങ്കര കൊതി, എനിക്കത് വച്ച് തന്നേ പറ്റൂ.
വാ വാ. കണ്ണൂരുകാരെന്താ കൊണ്ടുവരുന്നേ? കല്ലുമ്മക്കായ പൊരിച്ച്. അപ്പൊ ഒരു ദിവസം വിളിച്ചിട്ട് വന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടാം. ഓ
നെക്സ്റ്റ് എനിക്ക് ഹെയർ കളർ വെക്കണ ഒരു വീഡിയോ
കളർ
ആ ആ
കാണിച്ചു കേട്ടോ. ചിക്കൻ കറി വെച്ച വീഡിയോ കാണിച്ചില്ലേ?
ആ.
ഓ, എനിക്ക് അതൊക്കെ കണ്ടപ്പോ ഭയങ്കര കൊതിയാണ്.
ഓ, ഞാൻ എനിക്ക് വയ്യ, എന്നെ കുറിച്ച് തന്നെ വന്നാ മതി. സീരിയസ് ആയിട്ട് വന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം കൂടാം.
നിനക്ക് എന്ത് വേണമെന്ന് പറ.
ആ, വാടാ, ആര് വേണേ വാ.
ഞാൻ പറഞ്ഞ അനുവിന്റെ വക നിനക്ക് എന്ത് വേണം? കടലക്കറി. കടലക്കറി മതി.
അപ്പൊ നിങ്ങൾ രാവിലെ വരുമോ? പുട്ടും കടലയും രാവിലെ?
അയ്യോ, ഇവള് നോൺ വെജ് ആണ്.
No, വെജാ?
veg, non veg.
പുട്ടും കടലയും വെജാ?
അതെ അതെ, അത് ശരിയാ.
അത് കുഴപ്പമില്ല.
അതാണ് അന്നത്തെ നമ്മുടെ ബിരിയാണി കഥ അറിയാത്തത് സജിത ഉണ്ടായിരുന്നു.
ആ
ഞങ്ങളെല്ലാവരും പല നാട്ടുകാരും പല സംസ്കാരവും പല പ്രായക്കാരുമാണെങ്കിലും ഞങ്ങൾ കൂടിക്കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും പതിനെട്ടാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു കോളേജ് വൈബിലാണ് അവിടെ ഇരുന്നത്.
അതേ ഉണ്ട്.
ആ,
നമ്മൾ അയലോകക്കാരല്ലേ.
അല്ല, എന്താ സജിത എല്ലാത്തിനും പോസ് ചെയ്യും. പോസ് ചെയ്തതിന് വരുമ്പോഴാണ് അതെല്ലാം വീഡിയോ ചെയ്യണത്. എല്ലാരും അനുവിനെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമക്കണം. അടുത്ത ഫോട്ടോ പറയണം ആ വന്ദേ ഭാരത്, വന്ദേ ഭാരത് അല്ല, ആ, ആ, ഏത് ട്രെയിനെന്ന് അറിഞ്ഞൂടാ, മറ്റേ എ സി ആണ്. അതിൽ എന്റെ അച്ഛൻ കിടക്കും. ഏ എന്റെ അച്ഛന് നല്ല ഹൈറ്റ് ആണേ. എന്റെ അച്ഛൻ ഇങ്ങനെ കിടന്ന്, എന്റെ മോള് മോളിലത്തെ ബർത്തിലായിരുന്നു. അവള് നോക്കിയപ്പോ ഒരു വെള്ള പുതപ്പ് വിരിച്ചിട്ട് ഒരു സാധനം കിടക്കുന്നു. ഓ, അവള് ഞെട്ടി തരിച്ചു പോയത്. സ്വന്തം അപ്പൂപ്പനെ കണ്ട് പേടിച്ചത്.
അങ്ങനെ കുറച്ച് നേരത്തെ ഞങ്ങളുടെ തമാശ പറച്ചിലും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും Janmani ഇവിടെ എത്തി.
Welcoming Kerala's very first celebrity makeup artist, Miss Janmani Das. Hands together for Miss Janmani Das.
വിചാരിച്ചിട്ടില്ല. ബിഗ് ബോസ് കണ്ടിട്ട് എല്ലാവർക്കും പേടിയല്ലേ? ഞാൻ ചീത്ത പറയും അല്ലേ? കറക്റ്റല്ലേ? സോ അങ്ങനെ ഒന്നുമില്ല, ഞാൻ നിങ്ങൾ പറയേ ജാനു ഒന്നും പ്രശ്നമില്ല കേട്ടോ. Thank you. So നമുക്ക് ഇന്ന് നമ്മളെ സെഷനിൽ ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ സെഷനിൽ പോവാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഓപ്പണായിട്ട് എന്നെ ചോദിക്കുക കേട്ടോ. കാരണം ഒഴുക്കിലും ഡൗട്ട് ഇല്ലാത്ത മനസ്സിലൊന്നും വെക്കണ്ട കേട്ടോ. നമ്മൾ അടിച്ചു പൊളിക്കാം. Thank you, thank you so much.
എന്താ പറയാ, സണ്ണാണ്, സ്റ്റുഡന്റ് ആണ്, എല്ലാം എല്ലാമാണ്. സിജനെ പറ്റി പറയുമ്പോൾ ജാനു മാമിന് ഒരു ആയിരം നാവാണ് ആക്ച്വലി.
എത്ര സുന്ദരൻ ഒരു മോനുണ്ടെങ്കിൽ അത്ര അഹങ്കാരം. അതുപോലെ എത്ര വലിയ ആർട്ടിസ്റ്റാണ്. ഇനി എനിക്ക് എത്ര അഹങ്കാരം സീസണിന്റെ സീസൺ ജോലി ചെയ്യുന്ന ടൈമിൽ. അതിന്റെ കഴിഞ്ഞിട്ട് സീസണിന്റെ മനസ്സ് സത്യം പറഞ്ഞില്ല, ഞാൻ എൻ്റെ സർജറി കഴിഞ്ഞിട്ട് മൂന്ന് മാസം ഞാൻ ഉറങ്ങാൻ പറ്റത്തില്ല. സീസണ് എൻ്റെ കൂടെ ഉറങ്ങിയിട്ടില്ല. ഞാൻ ആ പറഞ്ഞില്ല എൻ്റെ ജന്മ സത്യം പറഞ്ഞ അതിനാണ് ദൈവം അത്ര ഗ്രോത്ത് തന്നെ. എനിക്ക് ഇത്രയും ഹാപ്പിനെസ്. കാരണം സീസണ് അത്ര കഷ്ടപ്പെട്ട് സ്വന്തം
മേക്കപ്പ് ആർട്ടിസ്റ്റ് സിജനും നമ്മുടെ പരിപാടിയിൽ ജോയിൻ ചെയ്തായിരുന്നു. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണുണ്ടായിരുന്നു. ഊണിനൊപ്പം ഐസ്ക്രീമും ഉണ്ടായിരുന്നു. പിന്നെ പരിപാടിയുടെ ഇടവേളയിൽ നമ്മുടെ കൂടെയുള്ള കലാകാരന്മാരുടെ കലാപരിപാടികളുണ്ടായിരുന്നു.
ഓണത്തിങ്കൾ പക്ഷി നീലത്താമരക്കുളത്തിലെ
സുന്ദരി നിന്നിൽ വിരിഞ്ഞിടും മോഹനരാഗം അറിഞ്ഞു ഞാൻ കല്ലോലിനിയുടെ മാറിൽ പോയി കഥകൾ പറഞ്ഞിടാം, വഴികൾ പറഞ്ഞിടാം, ഹൃദയം മെടഞ്ഞിടാം, മധുരം നുകർന്നിടാം. ശശികല മിഴികളിൽ ഒളിയുമായി വിളിക്കുന്നു നീ.
പിന്നെ ജാൻമണിയുമായിട്ട് ഞങ്ങൾക്കും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. ഇതിൻ്റെ ഫുൾ വീഡിയോ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. ബിഗ് ബോസ് താരം Jinto വന്നപ്പോൾ Jinto യെ സ്വീകരിക്കാനായിട്ട് Janmani പോവുകയാണ്.
Apsara, Nishana and Abhishek with us, welcoming you with a virtual hug. അതനുസരിച്ച് കളിമണ്ണിന്റെ സെറ്റിൽ വെച്ച് തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പാണ് Jinto ചേട്ടനായിട്ടുള്ളത്. ആൻഡ് ആ ഒരു റിലേഷൻഷിപ്പിന് ആ ഒരു റിലേഷൻഷിപ്പിന് നമ്മൾ ഒരു കോംബോ നെയിം ഇട്ടു, ജിൻജാൻ. ജിൻജാൻ ഫാൻസ് ആരുമില്ലേ? നമ്മൾ രണ്ട് കാര്യങ്ങളാണ് എക്സൈറ്റഡ് ആയിട്ട് ഇന്ന് ഈ ഒരു ഫംഗ്ഷൻ എത്തിച്ചേർന്നത്. The very first thing is that Janmani മാമിന്റെ ഒരു session, and second one is that നമ്മുടെ B B team is here. And ഞാൻ നമ്മുടെ ചാമ്പ്യനിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. Jinto ചേട്ടാ, please, I would like to welcome you to the stage with lot of love and respect. Ladies and gentlemen, put your hands together for Jinto ചേട്ടൻ. So next ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്, after Bigg Boss I just realize that she's a beautiful, powerful woman, and now I would like to call Apsara on to the stage. എനിക്ക് ആ ഒരു പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ജാൻ, എന്റെ ജാൻ എവിടെ, എന്റെ ജാൻ, ആ സാധനമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. Welcome ma'am, welcome to the show. ഇന്നലെ ഞാൻ ആ, അഭിഷേകിനെ പറ്റി ആ, ജാനു മാമിനോട് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഹീസ് my favourite brother എന്ന് പറഞ്ഞു. ആ, അതുപോലെ ഒരുപാടുണ്ടായിരുന്നു പറയാൻ, ഹീസ് എ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, എന്നോട് ഒരുപാട് സംസാരിച്ചു. ആൻഡ് ഇന്ന് ഞാൻ ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ കാണുന്നത് നിങ്ങളുടെ ഒരു റീലാണ്, ഒരു മഴയത്തുള്ള ഒരു റീലാണ് ഞാൻ കാണുന്നത്. He's your duet partner too, right? Yes. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഇന്ന് ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ ഞാൻ കാണുന്നത് അതാണ്. Okay, I would like to call Abhishek onto the stage with a lot of love and respect. Put your hands together for Abhishek Jaideep.
ഒരുപാട് വിമന് ഇൻസ്പിറേഷൻ ആണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു വേണം ഇങ്ങോട്ട് ക്ഷണിക്കാൻ എന്ന് എനിക്കറിയാം. ഒരുപാട് ട്രിപ്സ്, ഒരുപാട് ട്രാവലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു നമ്മുടെ എന്താ പറയാ ഒരു പവർഫുൾ കോമണർ ആയിരുന്നു. So I would like to call up you call you to the stage, Nishana. Please put your hands together for Nishana. Jinto ചേട്ടാ, ആര് സംസാരിക്കും? ഓക്കെ, അപ്പൊ Jinto ചേട്ടാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്? സ്വന്തം ജാന്റെ ഒരു സെഷന് വന്നേക്കാണ്. ജാന്റെ കുട്ടികൾക്ക്, ജാൻ പഠിപ്പിച്ച കുട്ടികൾക്ക്,
ജാൻ്റെ കുട്ടികൾക്ക്
ജാൻ പഠിപ്പിച്ച ആ ജാന്റെ സ്വന്തം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ടാണ് വന്നേക്കുന്നത്. How do you feel now?
എനിക്കും മേക്കപ്പ് പഠിക്കണം. That's my feel. എനിക്കും മേക്കപ്പ് പഠിക്കണം. പഠിപ്പിക്കില്ലേ? ഏ എൻ്റെ അരിയിൽ കഞ്ഞി പാറ്റിയല്ലേന്ന് പറഞ്ഞ കെട്ടിപ്പിടിച്ചിട്ട്. അത് ജാനുവിനെ ഞാനൊരു എത്ര ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ടല്ലേ കാണുന്നത് മുമ്പ്. ആ പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ സെറ്റ് വെച്ച് കാണാണ്. ജസ്റ്റ് നമ്മുടെ ഒരു മെയിൻ ആർട്ടിസ്റ്റിക്ക് ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു ആർട്ടിസ്റ്റിക്ക് മേക്കപ്പ് ഇടാൻ വന്നതാണ്. അപ്പം അന്നത് ആദ്യമായിട്ടാണ് ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ആൾക്ക് ഞാനും മേക്കപ്പ് ചെയ്യണത്. പക്ഷെ മേക്കപ്പ് ചെയ്യണ സമയത്ത് എന്താ ചോദിക്കുക, ആൾ ചോദിക്കുന്നത് എന്ത് ജാനു മൊത്തം കോരി വാരി തേച്ചേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു, ആള് വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അതൊക്കെ അങ്ങനെയൊക്കെ പോയിട്ട് റെഡിയാവും എന്നൊക്കെ പറയട്ടാ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര മേക്കപ്പാടാ. അപ്പോൾ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഞങ്ങൾ പോയി നോക്കുക എങ്ങനെ ഉണ്ടാവുമോ ദൈവം. പക്ഷെ സൂപ്പർ. അന്ന് ഞാൻ വിലയിരുത്തി ജാനുവിനെ, സത്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഇതായിട്ടിരിക്കുന്ന സാധനം വീഡിയോയിൽ വന്നപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, അതിന് പറയാൻ പറ്റില്ല നമുക്ക് വാക്കുകൾ. അപ്പം തന്നെ ജാനുവിൻ്റെ നമ്പർ ഞാൻ വാങ്ങിച്ചു, തിരിച്ച് വാങ്ങിച്ചു. പക്ഷെ ഞങ്ങൾ ഒരു കോളും ചെയ്തിട്ടില്ല അല്ലേ?
കോണ്ടാക്ടേ ഇല്ല. ഈ ബിഗ് ബോസിലെ പോയി കഴിഞ്ഞാൽ അതാണ് നമ്മളുടെ ലൈഫിന്റെ ഒരു കണക്ഷൻസ് അല്ലേ. ഒരു ബ്രദർ, ഒരു സത്യം പറഞ്ഞ ഒരു സുഹൃത്ത് എൻ്റെ ബിഗ് ബോസിൽ എന്നെ എൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് ഇരിക്കുന്ന, എല്ലാവരും പറഞ്ഞു എൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, എൻ്റെ ഒരു വാളായിട്ട് ഇരിക്കുന്ന ഒരു ആളാണ് Jinto ചേട്ടാ. Thank you.
അതന്നെ. അത് ഇവരെ കാണുന്ന ഞാൻ ബിഗ് ബോസിലാണ്. ഒരു കോള് പോലും ജാനുവിനെ വിളിച്ചിട്ടില്ല, ജാനു എന്നെ വിളിച്ചിട്ടില്ല അല്ലേ? പക്ഷെ ഞാൻ അറിയുന്നുണ്ട് ജാനുവിൻ്റെ വളർച്ച, എൻ്റെ വളർച്ച ജാനു അറിയുന്നുണ്ട് ഇല്ലേ? അതിനൊരു മീഡിയേറ്റർ ഉണ്ടായിരുന്നു ഇവിടെ ഞങ്ങളുടെ ഇടയ്ക്ക് അല്ലേ ജാനു? യെസ്. അപ്പോൾ ഒരു പ്രസംഗം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണില്ല. മേക്കപ്പ് ചെയ്യാന്നുള്ളത് ഒരു കഴിവാണ്. ആ കഴിവിനെ ജാനു നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ എടുക്കുള്ളൂ. ആരുടെയും എക്സ്പീരിയൻസാണ് ഏറ്റവും വലുത്.
രണ്ടുപേരെ ഒരാളാ മേക്കപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ പഠിപ്പിച്ച് തരുന്ന ആരായാലും നമ്മുടെ എക്സ്പീരിയൻസ്, നല്ലൊരു ഡോക്ടറാണെങ്കിൽ സമയമെടുക്കും, നല്ലൊരു വക്കീലാവണമെങ്കിൽ സമയമെടുക്കും എന്ന് പറഞ്ഞ പോലെ നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാനും സമയമെടുക്കും.
പെണ്ണുങ്ങൾക്ക് രണ്ട് ഒരാളാ മേക്കപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്.
അപ്പം നമ്മുടെ സുന്ദരിമാരെ കൂടെ വന്ന് നിൽക്കുകയാണ്. ഇനിയും ഇവർ സംസാരിക്കും. ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ആൾക്ക് ചെയ്യാം, കൊടുത്തോട്ടെ.
Apsara ചേച്ചി, how do you feel now?
First of all എല്ലാവർക്കും ആദ്യം തന്നെ ഒരു സോറി പറയുകയാണ്, കുറച്ച് ലേറ്റായി പോയി. ട്രാഫിക്കിൻ്റെ കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ലേറ്റായി പോയി. പിന്നെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ Janmani ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ റെഡിയായിട്ട് വരുന്നത്. അപ്പം എന്നിട്ട് കുറച്ച് ലേറ്റായി പോയി. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും അറിയാം ഞാൻ Janmani ചേച്ചിയും കണക്റ്റ് ആവുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ്. അതിന് മുന്നേ നമ്മൾ ഒരുപാട് ഫ്ലോറിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു സൗഹൃദം സ്റ്റാർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ്. അവിടെ വെച്ചും എനിക്ക് തോന്നുന്നു ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള ഒരു സൗഹൃദമായിരുന്നു. കാരണം ഇപ്പോൾ friendship എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം നമ്മുടെ പോസിറ്റീവ് സൈഡ് മാത്രം പറയുന്നതാണ് നമ്മുടെ യഥാർത്ഥ സൗഹൃദം സുഹൃത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. നമ്മുടെ നെഗറ്റീവ്സും അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ വെച്ചിട്ടല്ലെങ്കിലും നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് ഏറ്റവും നമ്മുടെ അടുത്ത സുഹൃത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ Janmani എൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ Janmani ചേച്ചിക്ക് എന്നോടും തിരിച്ച് അങ്ങോട്ടും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഈ ജസ്റ്റ് കുറച്ച് മുന്നേ വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും. പക്ഷേ എന്നാൽ പോലും ഒരു ലൈക്ക് സിസ്റ്റർ അങ്ങനത്തെ ഒരു അഫെക്ഷനാണ് അങ്ങോട്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. നാല് Janmani ചേച്ചിയുടെ സ്റ്റുഡൻസിൻ്റെ പേരിൽ Janmani ചേച്ചിക്ക് അറിയപ്പെടാൻ പറ്റട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ എല്ലാ ആശംസകളും തരികയാണ്. അപ്പോൾ ഇവിടെ എത്തിയ എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും നമ്മളിപ്പോൾ ഇത്ര മേക്കപ്പ് ഇട്ട് ഒരുങ്ങി വന്ന് കുറച്ച് ലേറ്റ് ആയതും അത് തന്നെയാണ്, റെഡിയാവാൻ ലേറ്റ് ആയിപ്പോയി. ഇപ്പോൾ നിങ്ങൾ കണ്ടു വെച്ചോളൂ, നമ്മൾ സുന്ദരികളാണ്. എന്തെങ്കിലും ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം അല്ലേ? പൈസയൊക്കെ കുറച്ചൊക്കെ വരുള്ളൂ കേട്ടോ, അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റി. എല്ലാവരും സുന്ദരികളാണ്. അപ്പോൾ എല്ലാ സുന്ദരികളുടെ നടുവിൽ ഇങ്ങനെ കാണാൻ പറ്റി. ചെക്കന്മാർ കുറവാന്ന് തോന്നുന്നല്ലേ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ആണോ? പക്ഷേ ഇപ്പൊ ഈ സുന്ദരി മാരുടെ നിൽക്കണോണ്ട് എല്ലാവരും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡീസ്. പക്ഷെ ഇത്രയും സ്ത്രീകള് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുണ്ട്. അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ഇങ്ങനെ കാണുന്നത്. അപ്പൊ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും എന്താ പറയുക, നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ആരോഗ്യപരമായിട്ടിരിക്കട്ടെ. Love you all. അതെ, അത് ഉറപ്പായിട്ട് വരുമല്ലോ. എന്തായാലും Janmani ചേച്ചിയുടെ ക്ലാസ്സിൽ എല്ലാവരും ജോയിൻ ചെയ്യും അല്ലേ? അപ്പം എല്ലാവർക്കും thank you.
Thank you. Nishana, how do you
Good, very good. Actually നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു കോമണറാണ്. അപ്പം ഇതുപോലുള്ള വേദികളിൽ സാധാരണ പങ്കെടുക്കാറില്ല, വന്നിട്ടില്ല. ഇതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റെതായ കുറച്ച് തട്ടിമുട്ടൊക്കെ കാണും. പിന്നെ മേക്കപ്പിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് സീരിയസ്ലി ഞാൻ മേക്കപ്പ് ഇപ്പോഴാണ് ചെയ്തു തുടങ്ങിയത്. I think ഇതാണ് തോന്നുന്നു എൻ്റെ സെക്കൻഡ് മേക്കപ്പ്. ഞാൻ വേറെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, അത് സെക്കൻഡ് മേക്കപ്പാണ്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ യാത്രയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ കൂടുതൽ യാത്രയാണ്. അപ്പോൾ ഫുൾ ടൈം മുടിയൊക്കെ വെട്ടി ബൊബൊക്കെ അടിച്ച് അങ്ങനെ തോന്നിയ പോലെ നടക്കുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ മേക്കപ്പിനെ കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി, ലൈക്ക് ഇന്നാണ് കുറച്ചധികം മേക്കപ്പ് ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മേക്കപ്പ് ഒരു കലയാണ്, അതൊരു ആ, ചെറിയ പണിയല്ല, അതിന് ഒരുപാട് കഴിവുകൾ വേണം. അങ്ങനെ സാധാരണ ആ, പറ്റുന്ന പണിയൊന്നുമല്ല മേക്കപ്പ് എന്ന് പറയുന്നത്. അത് ആ, ജാൻമണിക്ക് ആ ഒരു കഴിവുണ്ട്. അത് Janmani നിങ്ങൾക്ക് എല്ലാവർക്കും പകർന്നു തരുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ജാൻമണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസങ്ങളെ ബിഗ് ബോസിൽ നിന്നിട്ടുള്ളെങ്കിലും ആ, ഞാൻ പോയപ്പോൾ ഓളിയിട്ട് കരഞ്ഞ ഒരാളായിരുന്നു Janmani. Like I am so happy ഇതുപോലൊരു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത്. Thank you.
പിന്നെ മേക്കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാനുവിന്റെ മേക്കപ്പ് ബോക്സ് ആണോ എന്റെ മേക്കപ്പ് ബോക്സ് ആണോ വലുത് ജാനു?
ഇവിടെ എന്നെ ഇരുത്ത് മോർണിംഗ് മുതൽ ഞാനാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഇവരാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്, എനിക്കറിയില്ല. രണ്ട് മൂന്ന് പിക്കറ്റ് മേക്കപ്പ് ബ്ലോ ഡ്രൈ ഇതാ ഫൗണ്ടേഷൻ ഇത് കറക്റ്റാണ്. അത് നമ്മൾ സ്വന്തം സ്വന്തം റെഡി ആയിട്ട് നമ്മൾ ഇരിക്കുന്നത് നല്ല സ്വഭാവമാണ്. പക്ഷെ ആള് നിങ്ങൾ എല്ലാവരും ജോലി കളഞ്ഞു, അത്രയും പറയുന്നുണ്ട്.
പിന്നെ മേക്കപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ നമ്പർ വൺ ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒബ്വിയസ്ലി ജാൻമോനിയാണ്. അപ്പൊ ആളുടെ ഒരു വൺ ഡേ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ you all are lucky. അപ്പൊ ഞാൻ
പരിപാടി തുടങ്ങാൻ താമസിച്ചുകൊണ്ട് തന്നെ തീരാനും നന്നായിട്ട് താമസിച്ചു. പിന്നെ ഞങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. സുവർണയാണ് വെളിയിൽ നിൽക്കുന്നത്. എന്നെയും നിത്യയും കൂടെ നിത്യയുടെ ബ്രദറ് മെട്രോ സ്റ്റേഷനിലേക്ക് ഇറക്കി. പരിപാടി ഡിലേ ആയതിൻ്റെയും ഇത്രയും ദൂരം പോകേണ്ടവർക്കൊക്കെ ലേറ്റായതിൻ്റെയും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെങ്കിലും എല്ലാവർക്കും കൂടെ കാണാൻ സാധിച്ചതിലും ഇങ്ങനൊരു പരിപാടി അറ്റൻഡ് ചെയ്തതിലുമൊക്കെ ഞങ്ങൾ വളരെ ഹാപ്പിയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് പ്ലാറ്റ്ഫോമായിരുന്നു. നിത്യ അപ്പുറത്തും ഞാൻ ഇപ്പുറത്തുമായിരുന്നു. അപ്പോഴെങ്കിലും പോകുന്നതുകൊണ്ട് അവസാനത്തെ ബസ്സിനെങ്കിലും നാട്ടിലെത്താൻ പറ്റി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.